Munambam ഭൂസമര സമിതിയിൽ ഭിന്നത. സമരം അവസാനിപ്പിക്കുന്നതിൽ അനിശ്ചിതത്വം. തീരുമാനത്തിനെതിരെ ഒരു വിഭാഗം നേതാക്കൾ രംഗത്തെത്തി. അഞ്ചുപേർ മാത്രം ചേർന്നെടുത്ത തീരുമാനമാണെന്നാണ് ആരോപണം. നാളെ മുതൽ പുതിയ പന്തൽ കെട്ടി സമരം ആരംഭിക്കുമെന്ന് ബി ജെ പി അനുകൂലികൾ പറഞ്ഞു.
അനുകൂല കോടതി ഉത്തരവുകളും സംസ്ഥാന സർക്കാരിന്റെ ഉറപ്പും പരിഗണിച്ചാണ് മുനമ്പത്തെ റിലേ നിരാഹാര സമരം അവസാനിപ്പിക്കുന്നത്. സമരത്തിന്റെ നാനൂറ്റി പതിനാലാം ദിനമായ നാളെ സമരവേദിയിൽ പ്രഖ്യാപനം നടത്തും. മന്ത്രി P Rajeev, Vypin M L A K N Unnikrishnan എന്നിവർ നാരങ്ങാനീര് നൽകി സമരം അവസാനിപ്പിക്കും. ഭൂമിയുടെ സമ്പൂർണ്ണ ക്രയവിക്രയ അവകാശങ്ങൾ ലഭിക്കുന്നതിനായി നിയമ പോരാട്ടങ്ങൾ തുടരുമെന്നും Munambam ഭൂസംരക്ഷണ സമിതി കോർ കമ്മിറ്റി അറിയിച്ചു. സർക്കാരിന്റെ ഉറപ്പ് വിശ്വസിച്ചാണ് സമരം നിർത്തുന്നത് എന്ന് Munambam പള്ളി സഹവികാരി ഫാദർ മോൻസി വർഗീസ്.
നമുക്ക് അത് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉടനെ തന്നെ നമുക്ക് നൽകുമെന്നാണ്. ആ ഒരു ഉറപ്പിന്മേലാണ് നമ്മൾ നിരാഹാര സമരം അവസാനിപ്പിക്കുന്നത്.
അതിനിടെ സമരം അവസാനിപ്പിക്കാനുള്ള സമരസമിതി തീരുമാനത്തിനെതിരെ ഒരു വിഭാഗം രംഗത്തെത്തി. തീരുമാനം രാഷ്ട്രീയ പ്രേരിതമാണെന്നും തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് മന്ത്രി ഉൾപ്പെടെ ഇടപെട്ടത് എന്നും വിമതചേരി ആരോപിച്ചു.
ഈ സമരപ്പന്തലിൻ്റെ അകത്ത് തിരിഞ്ഞു നോക്കാത്ത ആൾക്കാർ ഈ അവസാനം വന്നിട്ട് ഇങ്ങനെ പറയണത് ഇലക്ഷൻ ഗിമ്മിക്കല്ലാതെ വേറെ എന്തെന്നാണ്? തീർച്ചയായിട്ടും ഞങ്ങൾ നാളെ രണ്ട് മണിക്ക് ഇവർ സമരം അവസാനിപ്പിക്കുമ്പോൾ ഞങ്ങളവിടെ സമരപ്പന്തൽ തുടങ്ങും. നമ്മൾ പുതിയ സമരപ്പന്തലിട്ട് ഞങ്ങൾ സമരപ്പന്തൽ തുടങ്ങും.
നാളെ മുതൽ പുതിയ സമരപ്പന്തൽ കെട്ടി സമരം മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പ്രഖ്യാപനം. സമരസമിതിയിലെ ബി ജെ പി അനുകൂലികളാണ് പുതിയ സമരം പ്രഖ്യാപിച്ചത്. Reporter Kochi.